എം കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം അമ്മയുടെ പ്രതികരണം വൈകിപ്പോയി പരാതി വന്നിട്ടുണ്ട് അതിന് സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ എം ആ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു അന്ന് ഞങ്ങളൊരു ഷോയുടെ വികസനം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ ഇരുപതാം തീയതി ഇരുപത്തി ഒന്നാം തീയതിയും ഞങ്ങൾക്ക് അതിൻ്റെ ഷോ ആയിരുന്നു ഇരുപത്തി ഒന്നാം തീയതി ഇന്നലെ രാത്രി ഇന്നലെ നേരെ വെളുപ്പിനാണ് ഞങ്ങൾ ആ ഷോ അവസാനിപ്പിച്ച് എല്ലാം കഴിഞ്ഞാൽ അതിൻ്റെ പരിപാടികൾ തീർന്നത് ഇന്നലത്തെ ഒരു ദിവസം മുഴുവൻ ഇത്തരം കാര്യങ്ങളെപ്പറ്റി ഞങ്ങളുടെ അംഗങ്ങളുമായിട്ട് ചർച്ച ചെയ്യുകയും അപ്പം പ്രസിഡന്റ് സ്ഥലത്തിൽ അദ്ദേഹം ചെന്നൈയിലാണ് മറ്റ് പലരും പല സ്ഥലങ്ങളിലാണ് അപ്പോൾ ഇവരും ആയിട്ട് ഒരു ഒരു അഭിപ്രായ സമന്വയം രൂപീകരിക്കാനുള്ളൊരു സമയമാണ് എടുത്തത് അതുകൊണ്ടാണ് ഇന്ന് ഉച്ചയ്ക്ക് എന്നെ പെട്ടെന്ന് വന്നതിൻ്റെ പ്രതികരണം അതല്ലാതെ ഒരു ഒളിച്ചോട്ടമോ അമ്മ ഇതിൽ നിന്ന് പിന്മാറിയതോ അല്ലെങ്കിൽ പ്രതികരിക്കാൻ വേണ്ടി അങ്ങനെ വേറെ എന്തെങ്കിലും ചാത്തു നിന്നതോ അല്ല ഞങ്ങൾക്കുണ്ടായ ഒരു സമയക്കുറവ് ഇതാണ് അതുകൊണ്ടാണ് ഇവർ ഞാൻ സമയമെടുത്തത് ഇനി കാര്യത്തിലേക്ക് വരാം ഹേമാ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു ഞങ്ങൾ വായിച്ച് ഞങ്ങളുടെ ഒരറിവ് നിന്ന് മനസ്സിലാക്കിയെടുത്തോളം കാര്യങ്ങൾ വെച്ച് ഞങ്ങൾക്ക് ആ റിപ്പോർട്ട് വളരെ സ്വാഗതാർഹമായിട്ടാണ് തോന്നിയത് ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ഫൈൻഡിങ്സും അതിൽ ഹേമ കമ്മിറ്റി സർക്കാരിന് കൊടുത്തിട്ടുള്ള റെക്കമെൻറ്റേഷൻസും എല്ലാം തികച്ചും സ്വാഗതാർഹമാണ് അതെല്ലാം നടപ്പിൽ വരുത്തണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം ഈ കമ്മിറ്റി രൂപീകരിച്ചതിന് ശേഷം ഇതിൻ്റെ ഫൈൻഡിങ്സ് വെച്ചിട്ട് അവരുടെ റെക്കമെൻ്റേഷൻസ് വെച്ച് ഒരു ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് ശ്രീ സജി ചെറിയാൻ ഒരു രണ്ട് വർഷം മുമ്പ് ഞങ്ങളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ അന്ന് ഞാനും ഇടവേള ഭാവമാണ് അത് പങ്കെടുക്കാൻ പോയത് അപ്പോൾ ഞങ്ങളോട് ചോദിച്ചത് അതിനകത്ത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശങ്ങളാണ് അതിൽ അവർ പറഞ്ഞിട്ടുള്ള ചില റെക്കമെൻ്റേഷൻസ് അനുസരിച്ചിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ചോദിച്ചിരുന്നു ഞങ്ങളുടെ ഭാഗത്തുള്ള നിർദ്ദേശങ്ങളെന്ന് അറിയിക്കുകയും ചെയ്തു അപ്പം ഇതിനെ തുടർന്ന് സർക്കാർ എന്ത് നടപടികളാണ് സ്വീകരിക്കാൻ പോകുന്നതിനെ പറ്റി ഞങ്ങൾക്ക് അറിവുണ്ടായിരുന്നത് പിന്നീടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണം എന്നുള്ളൊരു ആവശ്യം വരികയും അത് റിപ്പോർട്ട് പുറത്തുവിടാൻ വേണ്ടി വിവരാവകാശ കമ്മീഷൻ സമീപിക്കുകയും ആ റിപ്പോർട്ട് പുറത്തു വരികയും ചെയ്തു അപ്പോൾ അതിനെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത് അതായത് റിപ്പോർട്ട് പുറത്തു വരുന്നതിനെയും എതിർത്തിട്ടില്ല അതിനൊരു ഹർജിയും പോയിട്ടില്ല പല സ്ഥലത്തും പല സമയത്തും പല മീഡിയക്കാർ ഞാൻ നമ്മളോട് ചോദിച്ചില്ല ഹേം കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നല്ലോ ഞാൻ പറയാൻ ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല സർക്കാരിൻ്റെ നിലപാടാണ് കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണമെന്നും പുറത്ത് വിടേണ്ടതെന്നും എല്ലാം തീരുമാനിക്കേണ്ട സർക്കാരാണ് ഞങ്ങൾക്ക് അതിനകത്ത് പ്രത്യേകിച്ച് പങ്കില്ല പിന്നെ എല്ലാവരും വ്യക്തമായിട്ട് മനസ്സിലാക്കി എല്ലാവരും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ട ഒരു കാര്യം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത് അമ്മയ്ക്കെതിരെയുള്ള റിപ്പോർട്ടല്ല ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ചിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അതിൽ അമ്മ എന്ന പേരുകൾ ചില സ്ഥലത്ത് പരാമർശിച്ചിട്ടുണ്ടെന്നല്ലാതെ അത് അമ്മ അമ്മയ്ക്കെതിരായിട്ടുള്ള റിപ്പോർട്ടൊന്നുമല്ല ഹെമാ അല്ലെങ്കിൽ ഹേമാ കമ്മിറ്റി പ്രതിസ്ഥാനത്ത് നിർത്തിയിരിക്കുന്നത് അമ്മ എന്ന് പറയുന്ന സംഘടനയല്ല ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത് സിനിമാ മേഖലയിൽ ജോലി ചെയ്യുന്ന വനിതകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ പറ്റി പഠിക്കാം സിനിമാ മേഖലയിലുള്ള വനിതകൾ വനിതകളെന്ന് പറയുന്ന ഭൂരിഭാഗം ഞങ്ങളുടെ അംഗങ്ങളാണ് ഞങ്ങളുടെ അംഗങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് പഠിക്കാൻ സർക്കാർ നിയോഗിച്ചൊരു കമ്മിറ്റിയാണ് ഹേമ കമ്മിറ്റി അവർ കണ്ടെത്തിയ ഫൈൻഡിങ്സ് അവരതിന് പറഞ്ഞിട്ടുള്ള റെക്കമെൻഡേഷൻസ് എല്ലാം ഞങ്ങളുടെ അംഗങ്ങൾക്ക് കൂടി ഗുണപ്രദമാകുന്നതാണ് ആ തൊഴിലെടുത്ത് വളരെ സുരക്ഷിതമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ അംഗങ്ങൾ ജോലി ചെയ്യണമെന്നുള്ളത് മറ്റാരൊക്കെ അത് അമ്മയുടെ ആവശ്യമാണ് ഞങ്ങൾ എപ്പോഴും ഹേമാ കമ്മിറ്റിയുടെ ആ റിപ്പോർട്ടിനോടൊപ്പം തന്നെയാണ് നിൽക്കുന്നത് അതിൽ റെക്കമെൻഡേഷൻസ് നടപ്പാക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെയും ആവശ്യം അല്ലാതെ ഒരിക്കലും ഹേമ കമ്മിറ്റി അമ്മയ്ക്കെതിരായിട്ടോ അല്ലെങ്കിൽ അമ്മ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെതിരായിട്ടോ അല്ല പക്ഷേ മാധ്യമങ്ങൾ ഞങ്ങളൊരു പ്രതിസ്ഥാനത്ത് ഒരു ചിത്രീകരിക്കുന്നത് കാണുമ്പോൾ അതിയായ ദുഃഖം തോന്നുന്നു ഈ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള പല നിർദ്ദേശങ്ങൾക്കും ഞങ്ങൾക്ക് തന്നെയാണ് ഗുണകരമാകുന്നത് പിന്നെ അതിനകത്ത് ഒറ്റപ്പെട്ട സംഭവങ്ങളെപ്പറ്റി പലതും പറഞ്ഞിട്ടുണ്ട് അത് അതിന് കുറ്റകൃത്യം നടന്നിട്ടുണ്ടെങ്കിൽ അതല്ലെങ്കിൽ ആരാണതിനു വേണ്ടി അങ്ങനെയുള്ളൊരു കുറ്റകൃത്യം നടക്കുന്നത് എവിടെ വെച്ചാണ് ആർക്കാണ് അത്തരം അനുഭവങ്ങൾ നേരിട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് പോലീസ് കേസെടുത്ത് അന്വേഷിക്കണം അങ്ങനെയുള്ള ആളുകളെ ശിക്ഷിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ ഞങ്ങളും ആവശ്യപ്പെടുന്നത് അല്ലാതെ ഒരിക്കലും അങ്ങനെയുള്ള പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരെ സംരക്ഷിക്കാനോ ഒന്നും അമ്മ തീരുമാനിച്ചിട്ടുമില്ല പലപ്പോഴും പല മാധ്യമങ്ങളും ഉയർത്തി കാണിക്കുന്നതെല്ലാം അമ്മ ഇതിനെതിരായിട്ടുള്ളതാണോ അമ്മ എന്ന് പറയുന്ന സംഘടന ഇതിനു വേണ്ടിയിട്ടുള്ളതല്ല ഞങ്ങളുടെ സംഘടനയുടെ പ്രവർത്തന രീതികൾ എന്താണെന്നൊക്കെ പല രീതികൾ പറഞ്ഞിട്ടുള്ളതും എല്ലാവർക്കും അറിയാവുന്നതാണ് അപ്പോൾ ഈ സംഘടന എന്നും എമ്മ കമ്മിറ്റി റിപ്പോർട്ടിനൊപ്പമാണ് അതിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കാനും അതിലെ റെക്കമെൻഡേഷൻ നടപ്പിലാക്കാനും സർക്കാർ ശ്രമിക്കുന്നെങ്കിൽ അമ്മ തികച്ചും അത് സ്വാഗതം ചെയ്യാണ് അതെല്ലാം എത്രയും പെട്ടെന്ന് നടപ്പാക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യവും അത് തന്നെ അത് ആവശ്യം നിറവേറ്റണമെന്നാണ് ഞങ്ങൾ സർക്കാരിനോടും ആവശ്യപ്പെടുന്നത് ആകെ ഞങ്ങൾക്ക് അതിനകത്തൊരു ഒരു വിഷമം തോന്നിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഒരു ജനറലൈസ് ചെയ്തുകൊണ്ട് ഒരു ഈ സംഘടനയിൽ മുഴുവൻ അല്ല ഈ ഈ ഇൻഡസ്ട്രിയിൽ മലയാള സിനിമ ഇൻഡസ്ട്രി മുഴുവൻ ഇങ്ങനെ ഇങ്ങനെയാണ് വളരെ മോശപ്പെട്ട രീതിയിലാണ് ഈ ഇൻഡസ്ട്രി നടന്നു പോകുന്നത് അവിടെ ഉള്ളവരെല്ലാവരും മോശക്കാരാണ് എന്നുള്ളൊരു പ്രതിപാദിക്കുന്ന രീതിയിൽ ചില വാചകങ്ങൾ വന്നതിനോട് മാത്രമാണ് ഞങ്ങളിപ്പോൾ എതിർപ്പുള്ളത് മറ്റ് പല മേഖലകളിലും നിങ്ങൾക്കറിയാവുന്നവയെ നമ്മുടെ നാട്ടിൽ എല്ലാ തൊഴിലിടങ്ങളിലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട് അത് പോലീസ് അന്വേഷിക്കാറുണ്ട് ആ കുറ്റവാളികൾക്കെതിരെ കേസെടുക്കാറുണ്ടെങ്കിൽ പോലും ആ തൊഴിൽ മേഖലയിലെ അടച്ചാക്ഷേപിക്കുന്ന ഒരു ഒരു വ്യാഖ്യാനമോ ഒരു പ്രസ്താവനയോ ഒരാളുടെ ഭാഗത്തു നിന്നും വരാറില്ല നമുക്കറിയാമല്ലോ എത്ര ഏതെല്ലാം മേഖലകളിലാണ് ഇങ്ങനെയുള്ള എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത് ഇപ്പോൾ ഒരു രാഷ്ട്രീയക്കാരന് അഴിമതി നടത്തിയ രാഷ്ട്രീയക്കാർ മുഴുവൻ അഴിമതിക്കാരാണെന്ന് പറഞ്ഞ് നമ്മളവരെ അടച്ചാക്ഷേപിക്കല്ല ചെയ്യുന്നത് അഴിമതി നടത്തിയ വ്യക്തിയെ കണ്ടെത്തി ശിക്ഷിക്കുക എന്നല്ലാതെ അപ്പോൾ എവിടെയോ ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ സംഭവങ്ങൾ എവിടെയോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഒരു വ്യവസായ മേഖലയെ അല്ലെങ്കിൽ ജനങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളെ അടച്ചാക്ഷേപിക്കുന്നൊരു പ്രവണത നല്ലതല്ല അത് ഞങ്ങൾക്ക് ഒരുപാട് ദുഃഖം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണെന്ന് ഞങ്ങൾ എല്ലാ പ്രേക്ഷകരെയും വളരെ വിഷമം കൂട്ടുന്നത് തന്നെയാണ് ഞങ്ങൾ അതിൻ്റെ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പിനെ കുറിച്ച് കുറിച്ച് നിങ്ങൾ പ്രതിപാദിച്ചതായിട്ട് കേട്ടു അത് ആരാണ് അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടോ എന്നുള്ളത് ഈ കമ്മീഷൻ അറിയിച്ചിട്ടുണ്ടോ അറിയിച്ചതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ അങ്ങനെയാണെങ്കിൽ വ്യക്തമായിട്ട് അവർക്ക് പറയാമല്ലോ പവർ ഗ്രൂപ്പിൽ ആരൊക്കെയാണെന്നുള്ളത് ഞാൻ നാൽപ്പതോളം വർഷമായിട്ട് സിനിമയിലുള്ള ആളാണ് ഞാൻ ഒരു പവർ ഗ്രൂപ്പ് ഉള്ളതായിട്ടോ എനിക്കറിയില്ല അല്ലെങ്കിൽ ഒരു പവർ ഗ്രൂപ്പിൻ്റെയും എന്തെങ്കിലും ഒരു ശിക്ഷാ നടപടിക്കോ അല്ലെങ്കിൽ അവരെ എനിക്ക് അനുകൂലമായിട്ടൊരു പവർ ഗ്രൂപ്പ് എന്തെങ്കിലും തീരുമാനമെടുത്തതായിട്ടോ ഇത്രയും കാലത്തും എടുക്കുണ്ടായിട്ടില്ല എൻ്റെ എൻ്റെ ഒരു സംശയം എന്ന് പറയുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അതെനിക്ക് തോന്നിയ ഒരു പത്ത് വർഷത്തിന് മുമ്പാണ് എല്ലാ സംഘടനയിൽ നിന്നും രണ്ട് അംഗങ്ങളെ സെലക്ട് ചെയ്തുകൊണ്ട് ഒരു ഹൈ പവർ കമ്മിറ്റി എന്നൊരു കമ്മിറ്റി രൂപീകരിക്കുണ്ടായിരുന്നു ആ കമ്മിറ്റിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് പല സംഘടനകളിലെ പല പല ആളുകൾ പല പല പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് അപ്പോൾ എല്ലാ സംഘടനയിലും പെട്ട രണ്ടുപേരുള്ള ഒരു ഹൈ പവർ കമ്മിറ്റി ഉണ്ടെങ്കിൽ ആ പ്രശ്നം ആയിട്ട് കേൾക്കാനും അതിനൊരു പരിഹാരം നിർദ്ദേശിക്കാനും ഈ കമ്മിറ്റിക്ക് എന്നുള്ള രീതിയിൽ ഒരു ഹൈ പവർ കമ്മിറ്റി മുമ്പ് രൂപീകരിച്ചിട്ടുണ്ട് അതും പക്ഷേ ഓരോ കാലഘട്ടങ്ങളിൽ മാറി മാറി വരുന്ന സംഘടനകളുടെ ഭാരവാഹികൾ ഒരു കമ്മിറ്റിയാണ് പക്ഷേ പിന്നീട് ആ ഹൈപ്പവർ കമ്മിറ്റി നിലവിൽ വന്നില്ല അതിപ്പോൾ ഇല്ല നിലവിലില്ല അപ്പോൾ അതിനെ വെച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞതാണോ എന്ന് എനിക്കറിയില്ല നിങ്ങളൊന്നാലോചിച്ച് നോക്കുക ഒരു സിനിമ ആരഭിനയിക്കണം അല്ലെങ്കിൽ ആരഭിനയിക്കേണ്ടതെന്ന് ഒരു ഒരു ഗ്രൂപ്പിൽ നിന്ന് തീരുമാനിച്ചില്ല എങ്ങനെ ഈ ഇൻഡസ്ട്രി നടന്നു പോകണം ഇത് ജനങ്ങളുടെ ആവശ്യമാണ് ജനങ്ങൾ ഇന്നിന്ന ആളുകളുടെ സിനിമകളാണ് ഇപ്പോൾ കാണുന്നത് ഒരു ഒരു സിനിമ വിജയിക്കുമ്പോഴാണല്ലോ എപ്പോഴും ഒരു താരത്തിൻ്റെ പുറകെ അല്ലെങ്കിൽ സംവിധായകൻ്റെ പുറകെ എപ്പോഴും നിർമ്മാതാക്കളും ജനങ്ങളും ജനങ്ങൾ അവരുടെ സിനിമ കാണാൻ താല്പര്യപ്പെടും അപ്പം അവരെ വെച്ചിട്ട് കൂടുതൽ ഉണ്ടാവും അത് ഒരാൾക്കും തടയാൻ സാധിക്കില്ല ഒരാൾക്കും അങ്ങനെ ചെയ്യാൻ പറ്റില്ല അങ്ങനെയാണെങ്കിൽ ഈ ഇൻഡസ്ട്രി നിന്നു പോകും അങ്ങനൊരു ഹൈ പവർ കമ്മിറ്റി ഒരു സ്ഥലത്തുനിന്ന് പവർ കമ്മിറ്റിയാണ് എല്ലാം നിർദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ ഇതിനൊരു മാഫിയാണെന്നൊക്കെ പറയുന്നത് മാഫിയയുടെ അർത്ഥം അറിയാഞ്ഞിട്ടാണോ മാഫിയ എന്ന് പറഞ്ഞാൽ എന്താണ് അപ്പം ഇതിന് പറയൽ മാഫിയ പ്രവർത്തിക്കുന്നത് പല പല സ്ഥലത്തു നിന്നും പല മേഖലകളിലും ചോദിക്കാറുണ്ട് ഇവിടെ ഒരു ഗുണ്ടാ സംഘം ഉണ്ടല്ലേ അവർ തീരുമാനിക്കുന്ന പോലെയാണല്ലേ ഇൻഡസ്ട്രി നടന്നു അങ്ങനെ ഒരിക്കലും സാധിക്കില്ല ഞാൻ ഇത്രയും കാലം ഈ സിനിമയിൽ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് സത്യസന്ധമായിട്ട് പറയുകയാണ് അങ്ങനെ ഒരു ഹൈ പവർ കമ്മിറ്റി ഒരു പവർ ഗ്രൂപ്പും വിചാരിച്ചാൽ സിനിമ മുന്നോട്ട് പോവില്ല അത് സിനിമ എന്ന് പറയുന്നത് എന്നും സിനിമ സക്സസിൻ്റെ പുറയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്ന സിനിമയാണ് ആ സക്സസ് ആർക്കാണ് ഉണ്ടാകുന്നത് ആ സക്സസിൻ്റെ പുറകെ ബാക്കി സിനിമക്കാർ ഇപ്പോൾ അല്ലാതെ ഒരു പവർ ഗ്രൂപ്പിനും ഒരു സിനിമയെ നിയന്ത്രിക്കാൻ സാധിക്കില്ല ഈ അമ്മ അമ്മയുടെ പരിപാടിയാണ് ഇതിന് പ്രതികരിക്കാൻ വൈകിയതെന്നല്ലേ താങ്കൾ ഇപ്പൊ പറഞ്ഞത് അന്ന് ഞങ്ങൾ അമ്മയുടെ റിഹേഴ്സൽ നടന്നതിന് മുന്നിൽ നിന്ന് ഞങ്ങളാണ് പ്രതികരണം ആരായത് അന്ന് സത്യത്തിൽ ഒഴിഞ്ഞുമാറുമായിരുന്നു ഞങ്ങൾ നിർബന്ധപുരം പറയണമെന്ന് പറഞ്ഞപ്പോഴാണ് അകത്ത് കയറി ആലോചിച്ചിട്ട് പുറത്തു വന്ന് നിങ്ങൾ മൂന്ന് നാല് പേര് പറഞ്ഞത് പ്രതികരിച്ചതാണ് പക്ഷെ പറഞ്ഞപ്പോൾ താങ്കളുടെ കൂടെ ഉണ്ടായിരുന്ന ബാബുരാജ് പറഞ്ഞു അത് ഞങ്ങൾ പഠിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞ് പ്രതികരിക്കാമെന്ന് അതൊട്ടും ഒരു ഉത്തരവാദിത്തമില്ലാത്ത മറുപടിയില്ലേ അന്ന് നല്ല തീരു പറഞ്ഞു ഈ അമ്മയുടെ പരിപാടി കൊണ്ടാണ് രണ്ടു ദിവസം വൈകിയത് രണ്ടു ദിവസം കഴിഞ്ഞ് ഈ പരിപാടി മൂലം രണ്ടു ദിവസം അവകാശം എടുത്ത് പഠിച്ച് ഞങ്ങൾ രണ്ടു ദിവസം കഴിഞ്ഞ് പ്രതികരിക്കാമെന്നല്ല എന്ന് പറഞ്ഞത് അത് ഞങ്ങൾ ഒരു ഒരാഴ്ച കഴിയട്ടെ ഒരാഴ്ച കേൾക്കാം നമ്മൾ നോക്കട്ടെ എന്ന രീതിയിൽ അലസമായ മറുപടിയാണെന്ന് പറഞ്ഞത് മാം അത് ഞങ്ങൾ ഒരു വേറൊരു പ്രോഗ്രാമായിട്ട് ഒരുപാട് ഒരു ആളുകളെ സംഘടിപ്പിക്കുക ഈ പ്രോഗ്രാം നടക്കുക ആണ് അതിനിടയ്ക്ക് ഈ റിപ്പോർട്ട് പുറത്തു വന്നു ഇത് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വാർത്തയ്ക്ക് റിപ്പോർട്ട് പുറത്തു വരുന്നെന്ന് പറയുന്നു അതിൽ അവകാശം ചോദിച്ചിട്ട് എന്താണ് രണ്ടു വർഷം നടത്തിയില്ലായിരുന്നു റിപ്പോർട്ട് പറഞ്ഞില്ല എന്നാണ് കമ്മിറ്റി ാണ് അവതരിപ്പിച്ചത്മറ്റിക്ക് തെറ്റുപറ്റി അല്ലെങ്കിൽ ആ റിപ്പോർട്ടിൽ പിഴവ് പറ്റി എന്ന അഭിപ്രായം ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതാണ് ആ റിപ്പോർട്ടിനോട് പരിപൂർണ്ണമായി ഞങ്ങൾ ചോദിക്കുന്നു അവരുടെ റെക്കമെൻഡേഷൻസ് സ്വാഗതം ചെയ്യുന്നു ഇങ്ങനെ ജനറലൈസ് ചെയ്ത് പറഞ്ഞതിനോട് അതിന് ആ റിപ്പോർട്ട് ജനറലൈസ് ചെയ്ത് പറഞ്ഞു എന്നല്ല പറഞ്ഞു അതിൽ അങ്ങനെ ഒരു വാചകം ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഇപ്പൊ ഈ റിപ്പോർട്ടിൽ പ്രധാനമായിട്ട് പറഞ്ഞിട്ടുള്ള പോയിന്റ് നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും Our function is only to study the issues relating to women in cinema and the report. Not name or shame anybody or expose the media. അതല്ല അവരുടെ ലക്ഷ്യം അവരങ്ങനെയൊന്നും ആരെയും കുറ്റപ്പെടുത്തിയിട്ടും ഒന്നും പറഞ്ഞിട്ടില്ല അതാണ് ഞാൻ പറഞ്ഞത് അമ്മയും കുറ്റപ്പെടുത്തിയിട്ടില്ല അമ്മയും അങ്ങടേയും കുറ്റപ്പെടുത്തില്ല അങ്ങനെ ഒന്നും പറയാത്ത റിപ്പോർട്ടിനെ ഞങ്ങൾ എന്തിന് കുറ്റപ്പെടുത്തി പറഞ്ഞു ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത് പരിപൂർണമായും ഹയ്മ കമ്മിറ്റി റിപ്പോർട്ടിനെ അമ്മ സ്വാഗതം ചെയ്യുന്നു അതിന്റെ റെക്കമെൻഡേഷൻസ് നടപ്പിലാക്കണമെന്ന് അമ്മ ആവശ്യപ്പെട്ടു നടക്കട്ടെ ആവശ്യപ്പെടുന്നുണ്ട് നടക്കേണ്ടതല്ലേ അത് ഭയപ്പെടുന്നുണ്ടെങ്കിൽ അല്ല അതിന് ധൈര്യത്തിന്റെ ആവശ്യമുണ്ട് ഒരിക്കലും കുറ്റകൃത്യം എവിടെ നടന്നാലും പോലീസ് കേസെടുത്ത് അന്വേഷിക്കണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഏതെങ്കിലും കുറ്റവാളികളെ പറ്റി പ്രതിപാദിക്കുന്നുണ്ടെങ്കിൽ പോലീസ് അന്വേഷിക്കണം ആ കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരണം അല്ലാതെ സൃഷ്ടിച്ച് കുറ്റവാളികളല്ലാത്തവരെ കൂടി അതിനകത്ത് കെടുത്തുകാരണം അതിന് പറയുന്ന പല കാര്യങ്ങളുണ്ടല്ലോ ഈ വനിതകളുടെ മുറിയിൽ തട്ടി അവരെ അവരോട് ലൈംഗിക നിക്ഷേപം നടത്തുക അവരെ അതിനുവേണ്ടി ക്ഷണിക്കുക അത്ര ഒരു സാഹചര്യം സിനിമയിലുണ്ടോ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പരാമർശത്തിന് അപ്പുറത്തേക്ക് എപ്പോഴെങ്കിലും അമ്മക്ക് സംഘടനയ്ക്ക് അത്തരം പരാതികൾ ലഭിച്ചിട്ടുണ്ടോ അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ ആ അമ്മയ്ക്ക് വ്യക്തമായിട്ട് അങ്ങനെ ഒരു ഒരു കുട്ടി രണ്ടായിരത്തി ആറിൽ നടന്ന സംഭവത്തെ പറ്റി രണ്ടായിരത്തി പതിനെട്ടിൽ പരാതിപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഇമെയിൽ വന്നിട്ടുണ്ട് അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ ആ പരാതിപ്പെടുമ്പോൾ ഞാനും ആ കമ്മിറ്റിയിലുണ്ടായിരുന്നു ഉണ്ടായിരുന്നത് പക്ഷെ അന്ന് ആ പരാതി എന്ത് ശ്രദ്ധയിൽപ്പെട്ടു ഞാനൊന്നും എക്സിക്യൂട്ടീവ് മെമ്പർ മാത്രമായിരുന്നു ഞാൻ ആ പരാതി എന്ത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല തീർച്ചയായിട്ടും ഞങ്ങൾ അതനുഷ്ഠന മറുപടി കൊടുക്കുന്നതാണ് ഇപ്പോഴാണ് ഞാൻ ആ മെയിൽ കാണുന്നത് രണ്ടായിരത്തി ആറിൽ നടന്നൊരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തി ഞാൻ പരാതി തന്നിട്ടുള്ളത് തീർച്ചയായിട്ടും അങ്ങനെ ഒരു പരാതി ഇഗ്നോർ ചെയ്തത് തെറ്റാണെന്ന് തന്നെ വിശ്വസിക്കുന്നതിനാണ് പറഞ്ഞാൽ അങ്ങനെ ഇഗ്നോർ ചെയ്യാൻ പാടില്ല അങ്ങനെ ഒരു പരാതി ഒരു പെൺകുട്ടിക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായും അന്വേഷിക്കാൻ നടപടിയെടുക്കാൻ വേണ്ട പരിപാടി നമ്മൾ ചെയ്യേം ചെയ്തു ഇപ്പൊ ഈ അടുത്ത കാലത്തുള്ള പല പരാതികൾക്കും പോലീസിനെ സമീപിക്കേണ്ട കാര്യങ്ങൾ ഞാൻ പോലീസിനെ സമീപിച്ചിട്ടുണ്ട് ഞാൻ നമ്മളതിനു വേണ്ടി അങ്ങനെ സംരക്ഷണമാണല്ലോ ഒരു സംഘടനയുടെ പ്രഥമ ബാധ്യത എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യണം എന്തുകൊണ്ടാണ് ഐ സി ആവശ്യപ്പെടുന്ന പല സ്ത്രീകളെ ആക്ട്രുമാരെയും മാറ്റി നിൽക്കുന്ന സാഹചര്യം കൂടി ഒരു പുതിയ പുറത്ത് ചിത്രീകരിക്കുന്ന ഒരു പ്രോജക്ടിലായിക്കോട്ടെ എന്തുകൊണ്ടാണ് ഈ ഐ സി വരാനുള്ള തടസ്സമുണ്ട് അത് അമ്മയ്ക്കതിനകത്ത് ഒരു നിർദ്ദേശം വയ്ക്കാനോ അതിൽ അതിനകത്ത് ബലം പ്രയോഗിക്കാനോ അതിൽ നിന്ന് നിർബന്ധമായിട്ട് ചെയ്ത് പറ്റുമെന്ന് പറയാനോ സ്വാധീനം അത് ഒരു തൊഴിലുടമ ചെയ്യുന്നതാണ് അവിടെ ഉണ്ടാകുന്ന ആ തൊഴിൽ മേഖലയിൽ ഉണ്ടാകുന്ന കംപ്ലൈൻ്റ് ആ തൊഴിലുടമയിൽ പല നോട്ടീസിലും ഇന്ത്യ കംപ്ലൈൻറ്റ് കമ്മിറ്റി ഉണ്ടെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത് പിന്നെ ഞാൻ വിശ്വസിക്കുന്നത് അമ്മ ഇസ്ൽ ഖാൻ എൻ്റെയാണ് കംപ്ലയിൻറ്റ് കമ്മിറ്റി അമ്മ ഒരു കംപ്ലൈൻറ്റ് കിട്ടേണ്ട ഒരു കമ്മിറ്റിയാണ് ഞങ്ങൾ പല രീതിയിലുള്ള കംപ്ലൈൻ്റിപ്പോൾ പ്രധാനമായിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഈ ലൈംഗിക അതിക്രമം അല്ല പ്രധാനമായിട്ടും ഈ സിനിമാ മേഖലയിലെ തൊഴിലെടുക്കുന്ന ആളുകൾ അനുഭവിക്കുന്ന ഒരു എന്ന് പറയുന്നത് അവിടെ പ്രതിഫലം പ്രോപ്പറായിട്ട് കിട്ടാറുണ്ട് അങ്ങനെയുള്ള കംപ്ലൈൻ്റുകൾ ഒരുപാട് അമ്മ പരിഹരിക്കാറുണ്ട് അത് ഞങ്ങളെയാണ് സമീപിക്കുന്നത് അമ്മയുടെ പറഞ്ഞിട്ട് അമ്മയ്ക്കുള്ളിൽ ഐ സി ഐ സി ഇല്ല ഇപ്പോൾ ഐ സി സി അമ്മയിൽ ഇല്ല അപ്പോൾ ഇങ്ങനെയുള്ള കംപ്ലൈന്റുകൾ വരുമ്പോൾ ഞങ്ങൾ തന്നെ നേരിട്ടാണ് അത് പരിഹരിക്കുന്നത് പിന്നെ ഈ അമ്മയിൽ ആകെയുള്ള ഈ പതിനാറ് പതിനൊന്നും പതിനാറ് പതിനേഴ് മെമ്പേഴ്സ് തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലേ ഞങ്ങൾ വേറെ കംപ്ലൈന്റ് കമ്പനി വെക്കേണ്ട ഞങ്ങൾക്ക് ഞങ്ങൾക്കിതേതായത് അങ്ങനെ ഒരു കംപ്ലൈന്റ് ഉണ്ടായിട്ടില്ല ഇപ്പോൾ കുറച്ച് മുമ്പ് വന്ന് ന്യൂസിൽ പറഞ്ഞത് ഞാൻ ജയനുമായിട്ട് അത് സംസാരിക്കുന്നു അമ്മയിൽ ഭിന്നത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരു ഭിന്നതയും ഞങ്ങൾ വ്യത്യാസവും ഞങ്ങൾ വേണ്ടത് നിങ്ങൾക്ക് ഏത് അംഗങ്ങളും ഞാൻ എല്ലാ അംഗങ്ങളുടെ ഫോൺ നമ്പർ നിങ്ങൾക്ക് തരാം ഏത് എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും വിളിച്ച് ചോദിച്ചു ഞങ്ങളിൽ അങ്ങനെ ഒരു ഭിന്നത ഉണ്ടായിട്ടില്ല ഒരു അഭിപ്രായ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ഈ കോടതി പറഞ്ഞിരിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ടല്ലോ തുടക്കത്തിൽ പറഞ്ഞ ഒരു കാര്യമാണ് ഈ സിനിമ മേഖലകളിൽ എല്ലാവരും അടച്ചു ആക്ഷേപിക്കുന്ന വാർത്ത വരുന്നത് എന്ന് പറയുന്നത് ഇപ്പൊ ഇരയും വേട്ടക്കാരും ഈ ഈ മൊഴി കൊടുത്തവരുമുണ്ട് ഏതൊരു അഭിപ്രായമുള്ളവരുമുണ്ട് ഈ വേട്ടക്കാരുടെ പേര് പുറത്തുവിടണമെന്ന് അമ്മയ്ക്ക് എന്തുകൊണ്ട് ആവശ്യപ്പെടില്ല കോടതിയെ സമീപിക്കാമല്ലോ അങ്ങനെയാണെങ്കിൽ എല്ലാവരും മാറ്റി നിർത്താമല്ലോ ഇപ്പോൾ ചിന്തിക്കൊക്കെ ഭയം ഇവരെ ഭയം എന്നല്ല പറഞ്ഞ് നമ്മളുണ്ടോ എന്നുള്ള ഭയപ്പെടുന്ന ആളുകളുണ്ട് പക്ഷെ നമ്മൾ എന്ത് നമുക്ക് കോടതിയെ സമീപിക്കാമല്ലോ ഈ വേട്ടക്കാരുടെ പേര് പുറത്തുവിടാൻ വേണ്ടി അമ്മയ്ക്ക് നേരിട്ട് പോകാമേ സമയമുണ്ടല്ലോ നമുക്ക് ആലോചിച്ചിട്ട് അത് ഞാനൊരാളൊറ്റയ്ക്ക് പറയേണ്ട തീരുമാനമല്ല അടുത്ത എക്സിക്യൂട്ടീവ് കമ്മിറ്റി നമ്മൾ ഇമ്മീഡിയറ്റ് കൂടുന്നുണ്ട് ഇങ്ങനെ വരുമ്പോൾ അതിൽ നിന്ന് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ക്ലിയർ ചെയ്യാനായിട്ട് കോടതിയിൽ തന്നെയാണ് മൂവ് വേണ്ടി കോടതിയിൽ മൂവ് ചെയ്യണം നിയമപരമായ സഹായങ്ങൾ ആവശ്യപ്പെട്ടെങ്കിൽ ചെയ്യണം തീർച്ചയായിട്ടും അത് അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ആരോപിച്ചതിനു ശേഷം കുറ്റക്കാർക്കൊപ്പം നിന്നിട്ടില്ല ഒരിക്കലും കുറ്റക്കാർക്കൊപ്പം നിന്നിട്ടില്ല കുറ്റക്കാരെത്തുകയാണ് സംഘം അത് അമ്മ എന്ന് മാത്രമല്ല നിങ്ങൾ ആരെങ്കിലും സംഘടന പിന്തുണ ഒരിക്കലും ഉണ്ടാവില്ല സംഘടന അവരെ സംരക്ഷിക്കാനുള്ള ഒരു ശ്രമം പോലും ഉണ്ടാവില്ല സിനിമയിൽ അഭിനയിച്ച നടിമാർ നേരിട്ട് പരാതി പറഞ്ഞു പറഞ്ഞിരുന്നാണ് റിപ്പോർട്ടിലുള്ളത് എന്നിട്ട് പോലും ഞങ്ങളുടെ അംഗങ്ങളാണ് ഞങ്ങളുടെ അംഗങ്ങൾ പറഞ്ഞ പരാതിക്ക് ഞങ്ങൾ തീർച്ചയായിട്ടും അതിന് ഏതറ്റം വരെയും അതിലാ പരിഹാരം കാണാൻ വേണ്ടി പോകും പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത് ഹേമ കമ്മിറ്റി മുമ്പാകെ ചിലരെ വിളിച്ചിട്ടുണ്ട് അവർ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ടാണെന്ന് പറഞ്ഞാൽ പലരും ആയിട്ട് പോയിട്ട് അവരുടെ കമ്മിറ്റി മുൻപാകെ പരാതികൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് പക്ഷേ ഞങ്ങളുടെ കമ്മിറ്റിയിൽ നിന്നിട്ട് എന്നെ വിളിച്ചിട്ടില്ല ശ്രീ മമ്മൂട്ടി ശ്രീ മോഹൻലാൽ എന്നിവർ തുടങ്ങിയവർ രണ്ടോ മൂന്നോ പ്രാവശ്യം ഹാജരായിട്ടുണ്ടെന്ന് പറഞ്ഞു അവരോട് ഓരോ കാര്യങ്ങൾ അതും ഈ പ്രതിഫലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതൽ ചോദിച്ചതെന്നാണ് അറിയാൻ കഴിഞ്ഞത് അപ്പം എന്നെ ഒന്നും വിളിച്ചിട്ടില്ല അല്ലെങ്കിൽ ഞങ്ങളുടെ സംഘടനയിലുള്ള പല വനിതാ മെമ്പർമാരോട് ചോദിക്കുമ്പോൾ അവരെ ആരും കമ്മിറ്റി വിളിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് പറയാനുള്ള പരാതി പരാതി കേൾക്കുകയോ ചെയ്തിട്ടില്ല പിന്നീട് കമ്മിറ്റി നിന്ന് തന്നെ പറഞ്ഞു ഈ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നും ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടില്ല എന്ന് ഒരു അംഗം പറഞ്ഞപ്പോൾ അത് കമ്മിറ്റി ഞെട്ടിപ്പോയാണെങ്കിൽ പറഞ്ഞത് അപ്പോൾ കാര്യങ്ങൾ പറയാൻ പറ്റില്ല അല്ല അതിനോട് ചേർത്ത് പറയുന്ന അതിനോട് ചേർത്ത് പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു അങ്ങനെ പരാതി ചെയ്തിട്ട് പലരെയും സിനിമകളിൽ നിന്ന് അവഗണിക്കുകയും അവസരം കൊടുക്കാൻ നിഷേധിക്കുകയും ചെയ്തു അങ്ങനെ പരാതി പറഞ്ഞതിന്റെ പേരിലൊന്നും ചെയ്യാൻ സിനിമയ്ക്ക് എല്ലാവരും റിപ്പോർട്ടിൽ റിപ്പോർട്ടിൽ അങ്ങനെ അങ്ങനെ പറയുന്നുണ്ട് പക്ഷേ ഈ ഈ അടിസ്ഥാനത്തിൽ വന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കുന്നതാണ് മുഴുവൻ നടക്കുന്ന ഒരു വാർത്ത പരക്കുന്നതിനോടാണ് ഞാൻ നിർദ്ദേശമായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത് സിനിമയിലെ ഏറ്റവും ഉന്നതരായിട്ടുള്ള അല്ലെങ്കിൽ വെൽ നോൺ ആയിട്ടുള്ള ആളുകൾ നടിമാരെ ലൈംഗികമായി ഉപദ്രവിച്ചു അതൊരു ഞെട്ടിക്കുന്ന വസ്തുതയായിട്ട് തന്നെയാണ് കമ്മിറ്റിക്ക് കണ്ടെത്താൻ സാധിച്ചത് അത് നിഷേധിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നുണ്ട് അപ്പൊ അത്തരക്കാരുകൂടി ഈ ഇത്രയും സിനിമയില് വർഷങ്ങളായിട്ട് ആളുകൾക്കറിയാവുന്ന ജനങ്ങൾ മനസ്സിലാക്കുന്ന ആളുകൾ ഈ തുടക്കക്കാരെ അല്ലെങ്കിൽ ഈ ആളുകളെ ഈ നടികളെ ഉപദ്രവിക്കുമ്പോൾ അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ എങ്ങനെ ഈ സെറ്റിൽ ഉണ്ടാകും നേരത്തെ താങ്കൾ പറഞ്ഞത് ഒറ്റപ്പെട്ട പറഞ്ഞു ഇത്തരം സാഹചര്യങ്ങൾ ഈ സെറ്റുകളിൽ ഉണ്ടാകുന്നു എന്നുള്ളത് പരിശോധിച്ചിട്ടുണ്ട് അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് അങ്ങനെയുള്ള അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തികൾ ആരാണെന്ന് കൃത്യമായി അറിഞ്ഞാലല്ലേ നമുക്ക് എന്തെങ്കിലും അതിനെപ്പറ്റി പറയാൻ സാധ്യതയുള്ളൂ അവരെ പുറത്തു കൊണ്ടുവരണം കേസെടുത്ത് അന്വേഷിക്കണം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശിക്ഷിക്കണം അത് പുറത്തു വരട്ടെ പക്ഷേ ഹേമാ കമ്മിറ്റി എന്ന് പറയുന്ന കമ്മിറ്റിക്ക് അവരെ ശിക്ഷിക്കാനുള്ള അധികാരമില്ല എന്നാണ് പറയുന്നത് വേണ്ട അവര് ഹേമ കമ്മീഷൻ ശിക്ഷിക്കണ്ട അത് ആരാണെന്ന് പുറത്തു കൊണ്ടുവന്ന് കണ്ടുപിടിച്ചിട്ട് അതിന് പോലീസ് കേസെടുത്ത് അന്വേഷിച്ച് അവർ ശിക്ഷിച്ചോട്ടെ ഞെട്ടലുണ്ടാക്കി നമ്മൾ അറിയില്ലാത്ത പല സംഭവങ്ങളിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട് അത് ഇത് പല കാര്യങ്ങളും ഞങ്ങൾക്ക് അറിയില്ലാത്ത കാര്യങ്ങളാണ് ഈ സംഘടനയിൽ നമ്മൾ പ്രവർത്തിക്കുകയും ഇത്രയും കാലം സിനിമകൾ നിൽക്കുകയും ചെയ്യുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിട്ടില്ല ഇപ്പോൾ നിങ്ങൾക്കും അറിയാം ഞാനൊരു ഒരു മെയിൻ സ്ട്രീം സിനിമകളിലാണ് കൂടുതൽ ഞാൻ അഭിനയിച്ചിട്ടുള്ളത് അത് വളരെ ലോ ബഡ്ജറ്റിലോ അല്ലെങ്കിൽ വളരെ റിമോട്ടായിട്ടുള്ള സ്ഥലത്തോക്കൊണ്ടും ചെറിയൊരു പടത്തൊക്കെ ഷൂട്ടിങ്ങ് ഞാൻ അങ്ങനെ ആദ്യം സിനിമകളിൽ അഭിനയിച്ചിട്ടില്ല ഇല്ല എന്ന് തന്നെ പറയാം പലരും പറയുന്നത് അത്തരം ഒരു റിമോട്ട് സ്ഥലത്ത് നടക്കുന്ന സിനിമകളിലാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് പറഞ്ഞത് അതുകൊണ്ട് നേരിട്ട് അത്തരം കാര്യങ്ങൾ അറിയാൻ സാധിച്ചു ഒരു മെയിൻ സ്ട്രീം സിനിമകളിൽ ഇങ്ങനൊരു കംപ്ലയിൻ്റ് ഉണ്ടാകുകയാണെങ്കിൽ അതിൻ്റെ ഒരു മൂവ്മെന്റ് ഉണ്ടാകുകയാണെങ്കിൽ പോലും അത് അപ്പം തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കാനും അങ്ങനെയുള്ള ആളുകൾ സിനിമ സിനിമകൾ പുറത്താക്കാനും ആ കുട്ടി പറഞ്ഞ കാര്യത്തിൽ നമ്മൾ വളരെയധികം ബഹുമാനത്തോടുകൂടിയാണ് സ്വാഗതം ചെയ്യുന്നത് എന്ത് മനോഹരമായിട്ടാണ് ആ കുട്ടി പറഞ്ഞത് ഇങ്ങനെ സിനിമാ മേഖലയിലേക്ക് വരാൻ പോലും ആഗ്രഹമില്ലാത്ത ഒരു കുട്ടിയോട് ഇങ്ങനെ ഒരാൾ സംസാരിക്കുമ്പോൾ സിനിമാ മേഖലയിലുള്ള ആളുകൾ എന്തുമാത്രം ബുദ്ധിമുട്ട് എന്നാണ് ആ കുട്ടി പറഞ്ഞത് കുട്ടിക്കുണ്ടായ ഒരു അനുഭവം ആ കുട്ടി വളരെ മനോഹരമായിട്ട് നേരിടുകയും അത് സ്റ്റോപ്പ് ചെയ്യും ചെയ്തു അങ്ങനെയല്ലേ അത് വളരെ മാന്യമായി വളരെ മനോഹരമായിട്ട് ആ കുട്ടിയൊരു ഡീൽ ചെയ്ത് മാത്രമല്ല പറഞ്ഞു സോണിയ തിലകൻ പറഞ്ഞത് ആ ദുരനുഭവം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംഘടനയ്ക്ക് പരാതി നൽകിയിരുന്നു എന്ന് സോണിയ പറയുന്നു പിന്നെ മാത്രം ഷമ്മി പറയുന്നു സഹോദരിക്ക് സഹോദരിക്കുണ്ടായ അനുഭവത്തിൽ ദുരനുഭവത്തിൽ സംഘടനയ്ക്ക് കത്ത് നൽകിയിരുന്നു പരാതി നൽകിയിരുന്നു എന്നവർ പറയുന്നു രണ്ടു കൂട്ടരും പറയും ില്ല കറക്റ്റ് അല്ല മനോഹരമായി ഡീൽ ചെയ്തോന്നു എത്ര സ്ട്രെസ് എടുത്തിട്ടുണ്ടാവും എത്ര ചോദിക്കുന്നത് കൃത്യമായി പത്തോ പതിനഞ്ചോ അംഗങ്ങളുള്ള ഒരു പവർ ഗ്രൂപ്പ് മലയാള സിനിമയെ നിയന്ത്രിക്കുന്നു ഇതിന്റെ തലപ്പത്തിരിക്കുന്നവർ ബി ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെ ഉണ്ട് എന്ന രൂക്ഷമായ പ്രതികരണം സംവിധായകൻ വിനയനിൽ നിന്നുണ്ടായിട്ടുണ്ട് സ്വാഭാവികമായും അങ്ങനെയാണെങ്കിലും മമ്മൂട്ടിയും മോഹൻലാലിപ്പോ തലപ്പത്തിരിക്കുന്നവരെല്ലാം അവർ അംഗങ്ങൾ ആകട്ടെ താങ്കളുടെ പ്രതികരണം എന്താണ് ഈ പതിനഞ്ചോ പത്തോ അംഗങ്ങളുള്ള പവർ ഗ്രൂപ്പിനെ പറ്റി താങ്കൾക്ക് അറിയില്ല എന്നാണ് ഇപ്പോഴും പറയുന്നത് കോമ്പറ്റീഷൻ ആ കമ്മിറ്റിയുടെ റിപ്പോർട്ടിനകത്ത് ഇത്തരത്തിൽ പ്രമുഖ താരങ്ങളുടെ പേരടക്കം എടുത്തു പറയുന്ന ചില പരാമർശങ്ങളുണ്ട് അവർ തന്നെ ആയിരിക്കുമോ ഈ ഹേമ കമ്മിറ്റി ഒരു ഉദ്ദേശിച്ചത് എന്തായിരിക്കും അതിനകത്തുള്ള പരാമർശം

ഒരു കഥാപാത്രത്തിന് ഏറ്റവും അനുയോജ്യമായ ആളുകളെയാണ് എപ്പോഴും ഒരു സിനിമ ആദ്യം സമീപിക്കുന്നത് അവർ ലഭിക്കാതെ വരുമ്പോഴാണ് ചില പിന്നെ അതല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെയാണ് സിനിമയുടെ കാസ്റ്റിംഗ് നടക്കുന്നത് അല്ലാതെ അവിടെ കുറെ ആളുകൾ ഇരുന്നിട്ട് നമുക്ക് മറ്റാൾ മതി ഇയാൾ മതി അങ്ങനെ തീരുമാനിക്കില്ല അങ്ങനെയല്ല സിനിമയുടെ ഒരു കാസ്റ്റിംഗ് ആ കമ്മിറ്റിക്ക് അൻപത്തിരണ്ട് താരങ്ങളാണ് എനിക്കത് അതിനോട് യോജിക്കാൻ സാധിക്കില്ല അങ്ങനെ പവർ ഗ്രൂപ്പ് ഒരിക്കലും ഒരാളുടെ തൊഴിൽ നഷ്ടപ്പെടുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല ഇവിടെ കഴിവുള്ള കലകാരന്മാർ ആർവരീ കഴിവുള്ള നടിയാണ് അവർ എത്ര നല്ല നല്ല സിനിമകളിൽ അഭിനയിച്ചത് അഭിനയിച്ചില്ല അതിന് അതെ അത് ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞു പറയാം ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വരുമ്പോഴാണ് സിനിമ ഉണ്ടാവുക ആ സിനിമ സംഭവിക്കുന്നത് ഭാഗമാകാം ഞാനും അങ്ങനെ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ആളാണ് എന്നെയും കുറെ ആളുകൾ ഒഴിവാക്കുന്നു വേണമെങ്കിൽ എനിക്ക് പറയാം ഞാൻ എന്നെ അങ്ങനെ ആളും ഒഴിവാക്കിയിട്ടില്ല സിനിമ സിനിമകൾ ഞങ്ങള് ഈ സിനിമയിൽ അഭിനയിക്കുന്ന അഭിനേതാക്കൾക്ക് സിനിമകൾ കിട്ടിയാലേ അഭിനയിക്കാൻ പറ്റും അത് ഞങ്ങൾ വിചാരിച്ചാൽ ഒഴിവാക്കാനും ഞങ്ങൾ വിചാരിച്ചാൽ ഉണ്ടാ ഒഴിവാക്കാം വേണമെങ്കിൽ അത് മാറിയിട്ട അല്ല ഞങ്ങൾ വിചാരിച്ചാൽ സിനിമ ഉണ്ടാക്കാൻ പറ്റില്ല ഞങ്ങൾക്ക് മറ്റ് സംവിധായകനും തിരക്കഥാകൃത്തുകളും നിർമ്മാതാക്കളും അവസരം തന്നെങ്കിലേ ഞങ്ങൾക്ക് അഭിനയിക്കാൻ സാധ്യത അങ്ങനൊരു ഇപ്പൊ സർക്കാർ പറഞ്ഞാൽ കോൺക്ലേവ് നടത്താൻ തീരുമാനിക്കും അതിനകത്ത് ഡബ്ല്യു സി സി പറഞ്ഞ പ്രധാനപ്പെട്ട പോയിട്ടുണ്ട് അത് വേട്ടക്കാരും ഉണ്ടാകും ഞങ്ങൾ അതിൽ പങ്കെടുക്കില്ല അത്ര ഒരു സംഭവം നടക്കുമ്പോ അമ്മയുടെ നിലപാട് അതിനകത്ത് ആരൊക്കെയായിരിക്കും വരുക ഞാനൊക്കെ ഈ ഇടയ്ക്കാണ് ഇങ്ങനെ കോൺക്ലേവിനെ പറ്റി എന്താണ് ഈ കോൺക്ലേവിന്റെ ഉദ്ദേശമെന്നോ എന്താണ് കോൺക്ലേവിന്റെ സ്ട്രക്ചർ എന്നോ ആരാണ് ഈ സർക്കാരാണ് കോൺക്ലേവ് പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് അറിയാം അത് ഞങ്ങൾ ആരും ക്ഷണിച്ചിട്ടില്ല ആ കോൺക്ലേവ് എന്താണെന്ന് പോലും എനിക്ക് അതിനെ പറ്റി മനസ്സിലാക്കിയിട്ടില്ല അത് മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം റിപ്പോർട്ട് പുറത്തു വരുമെന്നൊരു ആദ്യം തീരുമാനിച്ചത് അങ്ങനെയാണ് അതിനുശേഷം രണ്ട് ഹർജികൾ ഇതിനെതിരെ വരുന്നുണ്ട് അതിന് സജിമാൻ പാറയിൽ പറഞ്ഞൊരു കാര്യം ഉണ്ടത് മൊഴി കൊടുത്ത ആളുകൾക്കുൾപ്പെടെയും അതല്ലെങ്കിൽ അവരുടെയും ജീവൻ ഭീഷണിയാവുന്ന തരത്തിലുള്ള നടപടികൾ ഉണ്ടായേക്കാം എന്നൊരു എന്തൊരു സൂചനകൾക്കും കൂടി ഹർജിയിൽ ഈ മൊഴി കൊടുത്തിട്ടുള്ള പല ആളുകളുടെ ആവശ്യപ്രകാരമാണ് ഹേമ കമ്മീഷൻ ഹേമ കമ്മിറ്റി അതൊരു നിർദ്ദേശം വെച്ചത്യൂ ഹൈലി കോൺഫിഡൻഷ്യൽ എന്നൊരു നിർദ്ദേശം വെച്ചത് പക്ഷെ തുടർന്നു ഇപ്പോഴും അത് പുറത്തു വരുമ്പോൾ തങ്ങളുടെ അത് മൊഴി നൽകിയവരുടെ പേരുണ്ടോ അല്ലെങ്കിൽ പ്രതിസ്ഥാനത്തുള്ളവരുടെ പേരുണ്ടോ